الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد إلى حضرة النبي صلى الله عليه وسلم، ثم إلى أرواح الأنبياء والأولياء والعلماء والشهداء والصالحين، ثم إلى أرواح من مات منا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ റഹ്മാനെ, അല്ലാഹുവേ, ഞങ്ങൾ ഈ മജ്ലിസുകളിലൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹുവേ. സർവാപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട ദുൽഖഅദ് മാസത്തിലാണ് റബ്ബേ ഞങ്ങളുള്ളത്. അല്ലാഹുവേ, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നും ജനങ്ങൾ ഹജ്ജിന് പുറപ്പെടുന്ന ഒരു മനോഹരമായ മാസമാണ് അല്ലാഹ്. ആ പരിശുദ്ധ ഹജ്ജിന് ഹജ്ജും ഉംറയും ധാരാളം പ്രാവശ്യം ചെയ്യാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ പടച്ചവനെ. ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ പ്രിയപ്പെട്ടവർ പലരും മരണപ്പെട്ടു പോയ അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ മിഥില സവാബ് അവിടെ എല്ലാ ഖബറുകളിൽ എത്തിക്കണേ പടച്ചവനെ. അവിടെ എല്ലാ ഖബറിടങ്ങളും നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അവർക്കെല്ലാം നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ മജ്ലിസിൽ ബന്ധുമിത്രാദികൾ മരണപ്പെട്ടവരുണ്ട്, മാതാപിതാക്കൾ മരിച്ചവരുണ്ട്, ബന്ധുമിത്രാദികൾ മരണപ്പെട്ടവരുണ്ട്. അല്ലാഹുവേ, അവർക്കെല്ലാം നീ മാപ്പ് ചെയ്യണേ പടച്ചവനെ. അല്ലാഹുവേ, നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഖഅദ് മാസം വളരെ മനോഹരമായ ഒരു മാസമാണ്. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ നിന്നും ലോകത്ത് മനുഷ്യവാസം എവിടെയെല്ലാം ഉണ്ടോ അവിടെ നിന്നെല്ലാം മനുഷ്യർ ഹജ്ജിന് പുറപ്പെടുന്ന ഒരു മനോഹരമായ ഒരു മാസമാണ്. അള്ളാഹുവെ, നമുക്കും ദുആ ചെയ്യാം. പടച്ചവനെ, ഞാൻ പരിശുദ്ധമാക്കപ്പെട്ട മക്കയിലും മദീനയിലും ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാഹ്. നമുക്ക് കൂട്ടായിട്ട് പ്രാർത്ഥിക്കാം. ഈ മജ്ലിസൊക്കെ പ്രാർത്ഥനകൾക്ക് വേണ്ടിയിട്ടുള്ള മജ്ലിസാണ്. അള്ളാഹുവെ, നീ ഞങ്ങൾ അവിടെ എത്തിക്കണേ പടച്ചവനെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളിക്കുത്തരം ചെയ്തുകൊണ്ട് ലോകത്തുള്ള സത്യവിശ്വാസികൾ മുഴുവനും ഹജ്ജിന് വിളംബരം ചെയ്യുകയും അതിന് പുറപ്പെടുകയും ചെയ്യുന്ന ഒരു സമയത്താണ് ഈ സമയം. ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ പ്രിയ പത്നിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്, ആയിഷ ബീവിയെ, നാല് കാര്യങ്ങൾ ചെയ്യാതെ നീ രാത്രി ഉറങ്ങരുതെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നാല് കാര്യങ്ങൾ അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുക്കണം. എന്താണ് നാല് കാര്യങ്ങൾ? അതിൽ ഒന്നാമത്തത് അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുക്കുന്നു, ഖുർആൻ 30 പൂർത്തീകരിച്ചേ നീ ഉറങ്ങാവൂ. അള്ളാഹു റസൂൽ പറയാം, അതായത് ഖുർആൻ ഖത്തം ചെയ്തേ നീ ഉറങ്ങാവൂ, 30 ജുസും പൂർത്തീകരിച്ചേ നീ ഉറങ്ങാവൂ എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്.
ആ രൂപത്തിലായിരിക്കണം. രണ്ടാമതായി അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുക്കുകയാണ്, മുൻകഴിഞ്ഞു പോയ മുഴുവൻ അമ്പിയാക്കളുടെയും ശഫാഅത്ത് നിനക്ക് കിട്ടണം, ആ രൂപത്തിൽ മാത്രമേ നീ ഉറങ്ങാവൂ എന്ന് അല്ലാഹു റസൂൽ പറഞ്ഞു കൊടുക്കുക. മൂന്നാമതായി അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആയിഷ, മൂന്നാമത്തെ കാര്യം, ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളുടെയും മുഅ്മിനീങ്ങളുടെയും പൊരുത്തം കിട്ടിയിട്ട് മാത്രമേ നീ കിടന്നുറങ്ങാവൂ എന്ന് അല്ലാഹു റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്. നാലാമത് അല്ലാഹു റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, നീ ഒരു ഹജ്ജ് ചെയ്തിട്ട് മാത്രമേ കിടന്നുറങ്ങാവൂ. എന്നിട്ട് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങ് നിസ്കരിക്കാൻ തുടങ്ങി. ആയിഷ റളിയല്ലാഹു അൻഹ ചിന്തിക്കുകയാണ്, പടച്ചവനെ, ഈ നാല് കാര്യങ്ങൾ എങ്ങനെയാണ് ഞാൻ ചെയ്യുക? അങ്ങനെ അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ നാല് കാര്യം ചെയ്തിട്ട് മാത്രമേ നീ ഉറങ്ങാവൂ ആയിഷ എന്ന് അല്ലാഹു റളിയല്ലാഹു അൻഹ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഹബീബായ നബി സല്ലല്ലാഹു അൻഹയോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെ ചിന്തിക്കണം, പടച്ചവനെ, ഈ നാല് കാര്യങ്ങൾ ഈ കുറഞ്ഞ സമയത്തുള്ളിൽ ഞാൻ എങ്ങനെ ഈ നാല് കാര്യങ്ങൾ ചെയ്യും? അല്ലാഹു റസൂൽ നിസ്കാരം കഴിഞ്ഞിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയാണ്, ആയിഷ, ഈ നാല് കാര്യങ്ങളും നിനക്ക് കിട്ടാൻ വേണ്ടി കുറച്ച് സമയം ചെലവഴിച്ചാൽ മതി, കുറച്ച് സമയം ചെലവഴിച്ചാൽ മതി. അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്നാമതായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ എന്താണ് പറഞ്ഞത്? നീ പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി പൂർത്തീകരിച്ച് ഓതിയിട്ട് മാത്രമേ നീ കിടക്കാവൂ. അതിന് അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുത്തത് എന്താണ്? സൂറത്തുൽ ഇഖ്ലാസ് ഒരു 3 പ്രാവശ്യം നീ ഓതിയിട്ട് കിടന്നാൽ പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി പൂർത്തീകരിച്ചതിന്റെ കൂലി അള്ളാഹു നിനക്ക് നൽകുന്നതാണ്. രണ്ടാമതായി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുത്തത്, നീ ഉറങ്ങുമ്പോൾ മുഴുവൻ അമ്പിയാക്കളുടെയും ഷഫാഅത്ത് നിനക്ക് കിട്ടണം, ആ രീതിക്ക് നീ ഉറങ്ങണമെന്ന് അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുത്തു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, അതിന് നീ എന്ത് ചെയ്യണം? നീ എന്റെ മേലൊരു സലാത്ത് ചൊല്ലിയാൽ മതി, ആ ഒരു കൂലി നിനക്ക് അള്ളാഹു നൽകുന്നതാണ്. മുഴുവൻ അമ്പിയാക്കളുടെയും ഷഫാഅത്ത് നിനക്ക് കിട്ടത്തക്ക രീതിക്ക് നിനക്ക് ഉറങ്ങാൻ കഴിയുന്നതാണ്. ആ ഒരു സലാത്ത് നീ എന്റെ മേൽ ചെല്ലാം. അതേതാണ് ആ സലാത്ത്? നമുക്ക് ഇഷ്ടപ്പെട്ട സലാത്ത് ചെല്ലാം. ഒരു സലാത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അറിയാവുന്ന സലാത്തൊക്കെ നിങ്ങൾക്ക് ചെല്ലാം. അപ്പൊ ഒരു സലാത്ത് നീ ചെല്ലിയിട്ട് കിടന്നാൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സലാത്ത് ചൊല്ലിയിട്ട് നീ കിടന്നാൽ മുഴുവൻ അമ്പിയാക്കളുടെയും ഷഫാഅത്ത് നിനക്ക് കിട്ടും. ആ രീതിക്ക് നീ കിടക്കാൻ അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു. ഒന്നാമതായി അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ എന്താ പറഞ്ഞു കൊടുത്തത്? നീ ഉറങ്ങാൻ നേരത്ത് മുഴുവൻ മുസ്ലിമീങ്ങളുടെ മുഴുവൻ മുഅ്മിനീങ്ങളുടെയും പൊരുത്തം നിനക്ക് കിട്ടണം, ആ രീതിക്ക് നീ ഉറങ്ങണം. അതിന് അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുത്തത് എന്താണ്? നീ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ലോകന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതാണ് ദുആ? അല്ലാഹുമ്മ ഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ പ്രപഞ്ചത്തിലുള്ള സകല മുഅ്മിനീങ്ങളുടെയും മുഅ്മിനാത്തുകളുടെയും മുസ്ലിമീങ്ങളുടെയും മുസ്ലിമാത്തുകളുടെയും പൊരുത്തം നിനക്ക് കിട്ടത്തക്ക രീതിക്ക് നീ ഉറങ്ങണേ ആയിഷ. അതിന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തത് എന്താണ്? ഈ ദുആ നീ അവർക്ക് ചെയ്യണം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.
എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ ഉറങ്ങുമ്പോൾ ഇങ്ങനെ ദുആ ചെയ്യാറുണ്ടോ? അതിന്റെ അർത്ഥം എന്താണ്? അല്ലാഹുവേ, ഈ പ്രപഞ്ചത്തിലുള്ള സകല മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും മുസ്ലിമീങ്ങൾക്കും മുസ്ലിമാത്തുകൾക്കും എല്ലാം നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാ, അല്ലേ? സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ ഉറങ്ങാൻ നമ്മളെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. നാലാമതായി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, ആയിഷ, നീ ഒരു ഹജ്ജ് ചെയ്തിട്ട് മാത്രമേ കിടന്നുറങ്ങാവൂ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതിന്റെ പ്രതിഫലം അള്ളാഹു നിനക്ക് നൽകുന്നതാണ്. ഒരു ദിക്ർ ചൊല്ലിയിട്ട് നീ കിടന്നാൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഈ നാല് കാര്യങ്ങൾ ചെയ്തിട്ടേ നീ കിടന്നുറങ്ങാവൂ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ എത്ര പേരാണ് ഇങ്ങനെ ഈ നാല് കാര്യങ്ങൾ ചെയ്തിട്ട് ഉറങ്ങുന്നവർ? പ്രിയപ്പെട്ടവരെ, ഉറങ്ങുന്ന സമയത്ത് മൊബൈലും പിടിച്ചുകൊണ്ട് മോശമായതും മോശമല്ലാത്തതും കണ്ട് കിടന്നുറങ്ങല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നിങ്ങൾ ഈ ദിക്റുകളിലൂടെ നിങ്ങളുടെ ഉറക്കം അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം നമ്മൾ ആസ്വദിക്കുന്ന സമയത്ത് ദിക്റുകളിലൂടെ നമ്മൾ ആസ്വദിക്കണേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഈ നാല് കാര്യങ്ങൾ ചെയ്യണം. ഇത് അള്ളാഹുവിന്റെ റസൂലായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുത്ത നാല് കാര്യങ്ങളാണ്. ഇതിലൂടെ അള്ളാഹു ധാരാളം ബർക്കത്ത് നമുക്ക് ചെയ്യുന്നതാണ്. അപ്പൊ ഈ നാല് കാര്യങ്ങൾ അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുത്തുള്ള ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് വളരെ സന്തോഷകരമായി, സന്തോഷിച്ചു മഹദി അവർ. പിന്നെ ഹദീസുകൾ നോക്കിയാൽ നമുക്ക് കാണാം, മഹദി അവറുകൾ ഈ നാല് കാര്യങ്ങൾ ചെയ്യാതെ ഈ ഭൂമിയിൽ മഹദി അവറുകൾ ഉറങ്ങിയിട്ടില്ല. രാത്രി കിടക്കുമ്പോൾ മഹദി അവറുകൾ എപ്പോഴും ഈ നാല് കാര്യങ്ങൾ ചെയ്തിട്ടാണ് മഹദി അവറുകൾ ഉറങ്ങാറുള്ളത്. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക? ഈ നാല് കാര്യങ്ങൾ ചെയ്തിട്ട് മാത്രമേ കിടന്നുറങ്ങാവൂ. പടച്ചവൻ അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അപ്പൊ നമുക്ക് ഈ ദിക്ർ കുറച്ചതെല്ലാം ധാരാളം മഹത്വമുള്ള ദിക്റാണ്, ധാരാളം പുണ്യമുള്ള ദിക്റാണ്. കുറച്ച് ദിക്ർ നമുക്കിത് ചെല്ലാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. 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 സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സഹോദരങ്ങളെ, ഈ മബ്രൂക്കായ മജ്ലിസിൽ, ഈ ബർക്കത്താക്കപ്പെട്ട മജ്ലിസിൽ നമുക്ക് കുറച്ച് ദിക്റുകൾ ചെല്ലാം. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതോടൊപ്പം അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ കൂടി ചേർത്തുകൊണ്ട് നമുക്ക് കുറച്ച് ദിക്ർ ചെല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഅബൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഅബൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഅബൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഅബൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഅബൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഅബൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഅബൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഅബൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഅബൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഅബൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഖ്സൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഅബൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഖ്സൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഅബൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഖ്സൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഅബൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഖ്സൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഅബൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഖ്സൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഅബൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഖ്സൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഅബൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഖ്സൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഅബൂദ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ മഖ്സൂദ ഇല്ലല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഖഅദ് മാസം വളരെ മബ്റൂക്കായ മാസമാണ്, വളരെ മഷ്കൂറായ മാസമാണ്. അല്ലാഹു ഈ മാസത്തിൽ ഞങ്ങൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നന്മ ചെയ്താൽ ധാരാളം പുണ്യം കിട്ടുന്ന ഒരു മാസമാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ ദുൽഖഅദ് മാസം. നമ്മൾ നന്മ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു ധാരാളം നന്മകൾ നമുക്ക് തരുന്ന മാസമാണ്. തിന്മ ചെയ്താൽ അതുപോലെ തന്നെ അതിൻ്റെതായ ധാരാളം ശിക്ഷകൾ നമുക്ക് കിട്ടുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറച്ച് ഇസ്തിഗ്ഫാർ നമുക്ക് ചെല്ലാം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് കുറച്ച് മാപ്പ് നമുക്ക് ചോദിക്കാം, പൊറുക്കലിനെ ചോദിക്കാം. വലിയ പുണ്യം അല്ലാഹു നൽകുന്നതാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. നിങ്ങൾ കൂടെ ചൊല്ലിയാൽ അല്ലാഹു ബർക്കത്ത് ചെയ്യുന്നതാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, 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 أستغفر الله العظيم، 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 أستغفر الله العظيم. നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു സലാത്താണ് നമ്മൾ കൂട്ടമായിട്ട് സലാം. ആ സലാത്ത് എത്രത്തോളം മഹത്വമുണ്ടെന്നറിയാമോ? ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ നമ്മൾ ഈ സലാത്ത് എത്തിക്കുന്നതാണ്. അള്ളാഹു തന്നെ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. രണ്ട് ലോകത്തും ഈ സലാത്ത് കൊണ്ട് നമ്മളെ വിജയം കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ആവശ്യങ്ങൾ നിറവേറാൻ കഴിയുന്നതാണ്. ആവശ്യങ്ങൾ ഉള്ളവർ ഈ സലാത്ത് ധാരാളം വർദ്ധിപ്പിക്കുക. എന്തെല്ലാം ആവശ്യങ്ങൾ നമ്മളെ മുന്നിലുണ്ട്, ഈ സലാത്ത് നിങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കുക. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب رحمهما كما ربونا صغارا. റഹ്മ റഹ്മന അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ മജ്ലിസിലൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹുവേ, നീ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. പടച്ചവനെ, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അമ്മേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. അല്ലാഹു, അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, സകല അപകടങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ പടച്ചവനെ. അല്ലാഹു, ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഇതെന്ത ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. മാരകമായ രോഗത്തെ തൊട്ട് ഞങ്ങളെ ശരീരങ്ങളെ കാക്കണേ അല്ലാഹ്. അല്ലാഹു, കിഡ്നി രോഗം, ബ്രെയിൻ ട്യൂമർ, ക്യാൻസർ പോലുള്ള മാരകമായ രോഗം ഞങ്ങളെ ശരീരത്തിലുണ്ടെങ്കിൽ ഖാലിഖായ റബ്ബേ, നീയാണേ അല്ലാഹ് ഷാഫി, നീയാണേ പടച്ചവനെ കാഫി. അല്ലാഹു, നീ ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനും ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകളും സലാത്തുകളെല്ലാം ഞങ്ങളെ രോഗങ്ങൾ ശിഫയാകാൻ ഒരു ഔഷധമാക്കണേ പടച്ചവനെ. അല്ലാഹു, നീ ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. അല്ലാഹു, ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ല റബ്ബേ. അവരിൽ ദാരിദ്ര്യമുള്ളവരുണ്ട് അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് പടച്ചവനെ. അല്ലാഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ദാരിദ്ര്യമുള്ളവരുടെ ദാരിദ്ര്യങ്ങൾ മാറ്റി സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഒരുപാട് പേര് പലവിധ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, നീ സർവ്വതിനും അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.